ചൂട് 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 ചൂട്.
Come on.
Hello guys, welcome back to our channel.
Hello guys, welcome back to our channel.
ചാനലിന് എന്തിനു നീട്ടണേ?
നീട്ടണോ?
ഓ, അപ്പൊ ഗൈസ്, ഇന്ന് ഞങ്ങളിതാ ഒരു ചലഞ്ചായിട്ടാണ് വന്നിട്ടുള്ളത് അല്ലേ?
ഓ.
ചിന്ന ചലഞ്ച്, ആ ഒരു ഗെയിം, ചലഞ്ച് ഗെയിം.
ഗെയിം ഗെയിം.
ഓക്കെ അല്ലേ? ആ ഏ ആ
അതല്ല ഗൈസ്, എന്താ പറയാ, നമ്മൾ പണ്ടൊക്കെ കളിച്ചതില്ല, ഒരു മുട്ടുസൂചി നമ്മൾ ഒളിപ്പിച്ച് വെക്കും. എന്നിട്ട് എന്താണ് ചൂട് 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 തണുപ്പ് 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 ആ സാധനം ഇല്ലേ, അതിനെന്താ പേര് എന്ന് വെച്ചറിയില്ല, നിങ്ങൾക്ക് അറിയോ?
കൂള് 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 ചൂട് ഹോട്ട് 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 എന്ന് പറഞ്ഞൂടെ ഗൈസ്, വയറല്ലാണ്ട്.
ഇത് ചുരുക്കിക്കളി.
അപ്പൊ ഗൈസ്, അപ്പൊ ഗെയിമിലോട്ട് പോകാം. ഫസ്റ്റ് ഫേബിയാട്ടോ, ഞാൻ അത് ഒളിപ്പിച്ചേക്കും.
നിങ്ങൾ ഒളിപ്പിച്ചേക്കണേ.
ആ ഫസ്റ്റ് ഞാൻ ഒളിപ്പിച്ചേക്കും.
ആ ഈ ഡൈനിങ് ഹാള്, ആ ഡൈനിങ് ഹാള് മാത്രമേ ഉള്ളൂ കേട്ടോ.
ഒളിപ്പിച്ചേക്കണൊക്കെ ഞാൻ കാണിച്ചു കൊടുക്കണ്ട ഇവർക്ക് എവിടെ ഒളിപ്പിച്ചേക്കണെന്ന്. ഇതാ ഇവിടെ ഈ ഡൈനിങ് ഹാളിൽ മാത്രമേ ഉള്ളൂ,
കിച്ചണക്ക് പോകാൻ വേണ്ടിയാ, രണ്ട് റൂമുക്കും പോകാൻ വേണ്ടിയാ ഡൈനിങ് ഹാള് മാത്രം.
പോകാൻ പാടില്ല. അപ്പോൾ ഗൈസ്, നമുക്ക് ചലഞ്ചിലോട്ട് പോകാം. അപ്പോൾ ഇനി ഇജ്ജ് ഇവിടെ ഇരിക്ക്. ഓക്കെ, ഇത് ഞാൻ ഒളിപ്പിച്ച് വെച്ച് കണ്ട് വരട്ടോ. അപ്പോൾ ഗൈസ്, ഇത് ഞാൻ ഒളിപ്പിക്കാൻ പോവാണ്.
ഓക്കെ,
അവള് പറഞ്ഞ മാതിരി തന്നെ ഈ ഡൈനിങ് ഹാളിൽ ഇവിടെ എവിടെയെങ്കിലും മാത്രമേ ഇതാക്കാൻ പാടുള്ളൂ, വെക്കാൻ പാടുള്ളൂ. പിന്നെ അവൾക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ വേണം ഇത് ഒളിപ്പിക്കാൻ. നമുക്ക് എവിടെ വെക്കാം? അപ്പോൾ ഗൈസ്, നിങ്ങൾ കണ്ടില്ലേ? ആ യെസ്, ഞാൻ ഒളിപ്പിച്ചു. യെസ്, ഒളിപ്പിച്ചു. ക്ലൂ ഡൈനിങ് ഹാളിലുണ്ട്. ഡൈനിങ് ഹാള് നമ്മളെ റൂമൊക്കെ പോണ ആ ഭാഗത്തേക്കൊക്കെ നോക്കിയാലുണ്ട്.
അല്ലാതെ വേറെ ഒടുക്കില്ല. നമ്മുടെ റൂമിക്കല്ലേ? അല്ല, ഈ ഭാഗം മാത്രം. ഇതാക്കണേ. ഇങ്ങനെ ഈ ഭാഗം മാത്രം. ഈ ഭാഗമുണ്ടോ? ഈ ഭാഗമുണ്ടോ? ആ ഭാഗമൊക്കെ ഉണ്ട്. ചെറിയ ക്ലൂ ഒന്നും ഇങ്ങനെ തണുപ്പ് തണുപ്പ് ചൂട് ചൂട് പറയണ്ട. ഇപ്പൊ ചൂട് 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 ചൂട്
ചൂട് ചൂട് ചൂട് ചൂട് ചൂട്.
ചൂട് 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 തണുപ്പ് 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 തണുപ്പ്.
കിട്ടി ഗൈസ്. അപ്പൊ ഞാൻ ജയിച്ചിട്ടുണ്ട്.
അപ്പൊ ഗൈസ്, ഫസ്റ്റത്തിൽ ഓള് ജയിച്ചു.
അപ്പൊ ഗൈസ് ഞാൻ ജയിച്ചു.
ഇനി ഞാനട്ടാ അടുത്തത്.
നിങ്ങളാണ്, നിങ്ങളെ ഊയാണ്. വന്ന് നോക്കിയിട്ട് കള്ളപ്പിസ്കൊന്നും കൂട്ടരുത്.
ഇജ്ജും വന്ന് നോക്കിയരുത്.
ഞാൻ വന്ന് നോക്കിയിട്ടൊന്നുമില്ല, ഇമ്മയെ വെറുതെ പറയണ്ട.
ഇജ്ജ് വന്ന് നോക്കിന്നോ? ആയിക്കോട്ടെ.
കള്ളപ്പിസ്കൊന്നും കൂട്ടരുതേ. അപ്പൊ ഗൈസ് ഇത് നമുക്ക് ഒളിപ്പിച്ച് വെക്കാം. ഇതിലെടുക്കട്ടെ, നിങ്ങൾ കള്ളപ്പിസ്ക് കൂട്ടിയാലോ? ഗൈസ് നമുക്കിത് ഒളിപ്പിച്ച് വെക്കാം. അവിടെ ഒളിപ്പിച്ച് വെക്കാം.
പറ്റൂലട്ടാ. എന്തൊരു കള്ള പിസ്കാണേ.
ഇല്ല ഇല്ല, ഞാൻ വെറുതെ.
ഈ ക്യാമറയിലുണ്ട് നിങ്ങൾ കള്ളത്തരം കാട്ടിയത്.
ഇല്ല ഇല്ല, ഞാൻ ഇനി വന്ന് നോക്കണേ, ഞാൻ വെറുതെ വന്ന് നോക്കിയതാ.
കള്ളത്തരം കാട്ടിയിട്ടുണ്ടെങ്കിൽ ആകെ കൊളാവൂട്ടാ. ഒരു ചലഞ്ചിലും ഉണ്ടാവില്ല, ഒരു ഇതും ഉണ്ടാവില്ല.
എന്താ ബാക്ക്
ആണ്ടോ ഈ വയ്ക്കാൻ പോകും. നിങ്ങൾ വന്ന് നോക്കരുതിട്ടോ. വന്ന് നോക്കിയാൽ പൊരുത്തുണ്ടാവില്ല. അത് പൂട്ടും, ഡോർ ക്ലോസ് ചെയ്യും. അപ്പൊ ഗൈസ് നമുക്ക്
കാണൂലടി പൊട്ടത്തി, ഇതിൻ്റെ ഉള്ളിന്ന്.
എന്തിനാ നോക്കണത്?
ഇതിൻ്റെ ഉള്ളിന്ന് കാണൂല.
ഇനി നോക്കിയാ പൊരുത്തുണ്ടാവില്ല. അപ്പൊ ഗൈസ് നമുക്കിത് ഇവിടെ വെച്ചാലോ, ഇതിമേ എവിടെയെങ്കിലും വെച്ചാലോ? വേണ്ട, ഇവിടെ എവിടെയെങ്കിലും.
ഞാൻ കണ്ടുപിടിക്കും, കണ്ടുപിടിക്കും.
ഗൈസ് നമുക്ക് ഇവിടെ കൊടുത്തിട്ടോ കാണാനില്ല. അപ്പൊ ഗൈസ് ഞാൻ വെച്ച സ്ഥലം കണ്ടില്ലേ നിങ്ങള്? അപ്പൊ നമുക്ക് ഇക്കാൻ വിളിക്കഞ്ഞ്. ഇക്കാ ഓക്കെ റെഡി, വാ, വന്നോ വന്നോ. Come on guys.
അപ്പൊ തണുപ്പ് തണുപ്പ് ചൂട് ചൂട് എന്നൊക്കെ പറഞ്ഞോ?
ആ ആ
ഇപ്പൊ, ചെറിയ തണുപ്പിലാണ് നിങ്ങള്. ചെറിയ തണുപ്പില്. തണുപ്പ് തണുപ്പ് തണുപ്പാണ്, തണുപ്പാണ്, നല്ല തണുപ്പ് തണുപ്പാണ്. ചൂട് പോവണ്ട. ചൂട് പോവണ്ട. ചൂടാണ് പോ. കുറച്ച് ചൂടായി. ചൂട് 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 പോണേ. ഇപ്പളോ? ഇപ്പളോ? ആ, തണുപ്പൊക്കെ എത്തുന്നു.
ഇനി പറയില്ല അങ്ങനെ.
ആ പറയണോ?
തണുപ്പ് തണുപ്പ് തണുപ്പ്.
ടൈമർ വെക്കണം, അല്ലെങ്കിൽ എത്ര? അങ്ങനല്ല. ഗൈസ്, തണുപ്പിന്റെ അങ്ങേ തലത്തിൽ തണുപ്പ് തന്നെ, തണുപ്പിനെ കുളിച്ചിരിക്കാം. നല്ല തണുപ്പത്താ? അല്ലെങ്കിൽ എനിക്ക് ചാടി ഇവിടെ തെരഞ്ഞാ കാണില്ല. നല്ല തണുപ്പാ? നല്ല തണുപ്പാണ്. ഇങ്ങോട്ട് കണ്ടോ? ചൂട്. അപ്പൊ ഇവിടെ തന്നെ സാധനം.
നിങ്ങൾ കണ്ടിതാ
എങ്ങനെ കാണുന്നു
ഇത് പ്രസവിക്കാനായിക്കും നിങ്ങള്.
ഗൈസ്? അപ്പൊ ഞാനും സക്സസ്
സക്സസ് ആയിക്കണേ. ഫസ്റ്റത്തെ ഗെയിമില് ഞാനും ജയിച്ചു ഗൈസ്.
രണ്ടാൾക്കും ഒരേ ഇതാണ്. ഇനി ടാസ്ക് ആട്ടാ.
ഒരു പോയിന്റ് കിട്ടി.
ഇനി അങ്ങനെ ഇതില്ല.
തണുപ്പ് തണുപ്പ് പറയില്ല.
ഇനി ടൈമർ വെക്കണം. ഇങ്ങോട്ട് വാ. എക്കുണ്ട് ഗൈസ്, നല്ല എക്കുണ്ട്.
അപ്പൊ ഗൈസ്
അപ്പൊ ഗൈസ് അടുത്ത് നല്ല ടാസ്കിലാണ് നമ്മൾ കൊടുക്കാൻ പോണത്.
ഫസ്റ്റത്തെ നമ്മള് സിമ്പിളായിട്ട് ചെയ്തു, രണ്ടാളും ജയിച്ചിട്ടുണ്ട്.
രണ്ടാൾക്കും സിമ്പിളായിട്ട് ചെയ്തു. ആ ഇനി അടുത്ത് നമ്മൾ ഫോണിൽ ഞാൻ പറയട്ടെ, തോക്ക് കയറി വെടി വെക്കല്ലേ.
ടൈമിങ് വെക്കാം. ഞാൻ പറയൂ.
അടുത്തത് ഞങ്ങൾ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ ഇനി ഫോണിൽ ടൈമർ വെക്കും. എന്നിട്ട് 30 സെക്കൻഡ്, അതിലേറില്ല, 30 സെക്കൻഡ് കഴിഞ്ഞാൽ ഒഴിച്ചു എന്ന് പറയണം. തണുപ്പ് തണുപ്പ് ചൂട് ചൂട് എന്നൊക്കെ പറയാം അതിൻ്റെ അടുത്തേക്ക് എത്തിയാൽ. അപ്പോൾ ഗൈസ് അടുത്തേക്ക് പോവാം. ഫെബിക്കാട്ടെ ടാസ്ക് വൺ ടാസ്കിലേക്കാണ് നമ്മൾ പോണത്.
ഒരു സെക്കൻഡ് കാട്ടോ.
ええええ。
ええ。
അല്ല, ഒരു
എന്നാ ഇവിടെ ഫൈനലായിട്ട് 1 മിനിറ്റ് ഇട്ടാ, 1 മിനിറ്റ് ടൈമേ കിട്ടുള്ളൂ, 60 സെക്കൻഡ്. ഓക്കെ.
60 സെക്കൻഡ്, 60 സെക്കൻഡ്.
ഓക്കെ, അപ്പോൾ ഗൈസ് 60 സെക്കൻഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അത് ഒളിപ്പിച്ചേക്കാൻ പോവാണ്. വാതിൽ പൂട്ടിയേക്കാം. എവിടെ വെക്കും? ആ
നിങ്ങൾ നോക്കിയതല്ലോ.
ഫെബിന ഇങ്ങനെ കളപ്പുറക്കാണെന്നുണ്ടെങ്കിൽ ഓക്കെ, ഞാൻ ഇല്ല.
നിങ്ങൾ കള്ളപ്പുറക്ക്.
ഞാൻ എൻ്റെ എന്നിട്ട് കണ്ടിട്ടില്ലല്ലോ.
ഞാൻ കണ്ടിട്ടില്ലല്ലോ.
ആ ഇങ്ങനെ നോക്കുമ്പോ കാണുന്നുണ്ടല്ലോ അല്ലേ?
ഇല്ല.
യെസ് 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 യെസ്, ആയി ആയി.
ടൈമർ ആയിട്ടില്ല.
ടൈമർ
അങ്ങനെ പറഞ്ഞാട്ട് തണുപ്പ് ചൂട് എവിടെയാണാവാ?
ആ എന്നെ ടൈമർ സ്റ്റാർട്ട് ആവണേ.
ഏ
ഇത് ടൈമർ സ്റ്റാർട്ട് ആവണേ.
തണുപ്പ് ചൂട് പറഞ്ഞിട്ട് ടൈമർ സ്റ്റാർട്ട് ചെയ്യാൻ മതി.
അതന്നെ അതന്നെ, ഇത് ടൈമർ സ്റ്റാർട്ട് ആക്കിയിട്ട് ഇതാക്കുള്ളൂ. റെഡി.
എവിടെ ഭാഗത്താ?
ചൂട് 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 ചൂടാണ് അവിടെ, ഭയങ്കര ചൂടാ. 30 സെക്കൻഡ് ഉള്ളൂ.
പറ. തണുപ്പ് ഞാൻ കൂടി.
തണുപ്പ് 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 തണുപ്പ്, നല്ല തണുപ്പാണ്.
നല്ല തണുപ്പാണോ?
നല്ല ആ ഏകദേശമൊക്കെ തണുപ്പാണ്, പക്ഷെ അത്ര തണുപ്പില്ല എന്നാലും തണുപ്പിന്റെ അടുത്താണ്. തണുപ്പ് തണുപ്പ് തണുപ്പ്, പെരും തണുപ്പ്, പെരും തണുപ്പാണ്, പെരും തണുപ്പാണ്. ഓ ആ കഴിഞ്ഞു.
കിട്ടിയല്ലോ.
കറക്റ്റ്. ആ ഓക്കെ ഓക്കെ, ആ കിട്ടി.
കിട്ടിയല്ലോ. ആ, നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. കള്ളപ്പുറക്കം കൂട്ടരുത് കേട്ടോ. ഒരോട്ടങ്ങൾ ചെയ്തിരിക്കണം. അപ്പൊ ഞാനും ഒരോട്ടം ചെയ്തു. അപ്പൊ സമസമായി. അപ്പൊ ഓക്കെ, സെറ്റ്. ബൈ.
കാണോടത്തൊക്കെ ആലോചിക്കട്ടെ. കള്ളപ്പുറത്ത് കൂട്ടരുത് കേട്ടോ. ഏ? ഓക്കേ, ഞാൻ ആലോചിക്കട്ടെ. ഇവിടെ വെക്കാം. അയലൊന്നും പറ്റില്ല.
ഇതിന്റെ കിട്ടിയിട്ടെന്ന് വിചാരിക്കല്ലോ.
ഇതിന്റെ സൗണ്ട് ഉണ്ടാക്കി കേൾപ്പിച്ചിട്ടാ. Okay set. ആ ആയി ആയി. ആ വെച്ച് വെച്ച് ചെയ്തിട്ടുണ്ട്. തുടങ്ങി തുടങ്ങിക്കോ. ചൂട് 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 ചൂടാണ്, ഇങ്ങോട്ടൊക്കെ ചൂടാണ്. ആ തണുപ്പ് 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 തണുപ്പ്. ഗൈസ് തണുപ്പത്താണ് കേട്ടോ ഗൈസ്.
നല്ല തണുപ്പാ?
ഏ ആണോ?
നല്ല തണുപ്പില്ല?
സൗണ്ട് കേട്ടില്ലേ? ഞാൻ അടക്കണേ.
അതൊക്കെ സൗണ്ട് ഇല്ലാതെ അടക്കണേ. എന്തോ ഒരു സാധനത്തിന്റെ സൗണ്ട് കേട്ടു, പിന്നെ അങ്ങനെ ഇരുന്ന് ആലോചിച്ച്.
അപ്പൊ കള്ള പിസ്കല്ലേ? അപ്പൊ മാറ്റം നമുക്ക്.
കള്ള പിശുക്കൊന്നുമില്ല.
ഞാൻ നിങ്ങക്ക് ഡൗട്ട് കൊടുക്കാൻ വേണ്ടി ഇതിന്റെ സൗണ്ട് ഒക്കെ ഉണ്ടാക്കിയോടോ?
ഈ
അങ്ങനെ കേട്ടില്ല.
ഒന്നും ഞാൻ കേട്ടില്ല.
അതാ ആയിക്കോട്ടെ.
സിമ്പിൾ. എത്ര സെക്കൻഡ് വേണ്ട?
ആ ഞാൻ നോക്കിയില്ല.
അതൊക്കെ നോക്കണോ?
എത്ര? ഇതാ 29 29.
29 സെക്കൻഡോ? അതിൽ 51 ആണല്ലോ.
ആ 51 ആയിക്കണോ? ഫസ്റ്റ് നോക്കിയപ്പോ 29.
അപ്പൊ ഞാനട്ടാ പെട്ടെന്ന് ഇത് കണ്ടെത്തിയത്.
അയച്ചിട്ട്
ഇനി ഗൈസ് ഒന്നുകൂടി ടാസ്ക് ആക്കാൻ പോട്ടാ.
ഇപ്പൊ ടൈമറൊക്കെ വെച്ചിട്ടല്ലേ നമ്മൾ ചെയ്തേ?
ഇപ്പൊ ടൈമർ, ഇപ്പൊ ഇനി ടൈമർ വെക്കും 30.
ടൈമർ വേണ്ട, നമുക്ക് സ്പീഡ് കൂട്ടി കൊടുക്കാം.
ആ ഓക്കെ, ഇനി ടൈമർ ഇല്ല.
തണുപ്പ് എത്താൻ നേരത്തെ തണുപ്പ്.
തണുപ്പ് തണുപ്പ് എന്ന് പറയും, അല്ലാതെ ഇനി തണുപ്പ് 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 അങ്ങനെ പറയില്ല. അതിൻ്റെ അടുത്ത് എത്തണമെങ്കിൽ തണുപ്പ് എന്ന് പറയും, അത്രേ ഉള്ളൂ.
ഓക്കെ,
ചൂട് എന്ന് പറയുമ്പോൾ ചൂട്. അപ്പൊ ഇനി ഫെബിയാട്ടോ, ഇഞ്ചാണ്.
ഇനി
ആ ഇജാണ് ഇജാണ് ഇനി ഇജാണ് ഇനി ഇജാണ്.
ആയിക്കോട്ടെ.
അപ്പോൾ ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്. അപ്പം ഗൈസ് നിന്റെ ഊയമാണ് ഇത്, എനിക്ക് കിട്ടൂല.
അത്
ടൈമർ വെക്കണം ശരിക്കും, കുറേ നേരം ഇതാവും. അപ്പൊ ഗൈസ് ഓക്കെ, 5 ഒരു 2 മിനിറ്റ് 2 മിനിറ്റ് 2 മിനിറ്റ് കേട്ടോ ഗൈസ്. ടൈമർ വെക്കണ്ടേ, 2 മിനിറ്റ്.
ഞാൻ പൊട്ടത്തിടാ സൗണ്ടൊക്കെ കേൾപ്പിച്ച
ഗൈസ് എവിടെ വെക്കും? ആ ready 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 ready. ഞാൻ വെച്ചു ഞാൻ വെച്ചു ഞാൻ വെച്ചു. ഓക്കെ
തോന്നുന്നു.
ടൈമർ ഇട്ടാ 2 മിനിറ്റ് ഉള്ളൂ. തണുപ്പിൻ്റെ അടുത്ത് എത്തുമ്പോൾ ഞാൻ വെറും തണുപ്പ് എന്ന് പറയുള്ളൂ.
ഓക്കെ പറട്ടാ.
സ്റ്റാർട്ട്.
സ്റ്റാർട്ട്. ചൂട് ചൂട് തണുപ്പ് ചൂട് തണുപ്പിന്റെ അടുത്താണ്. തണുപ്പ്.
33 സെക്കൻഡ് കൊണ്ട്.
ഗൈസ്, ടാസ്ക് ആണ് ഇക്ക കിട്ടാത്ത രൂപത്തിൽ വെച്ചിങ്ങനെ കേട്ടോ.
ഞാൻ എനിക്ക് സിമ്പിൾ ആയിക്കോട്ടെ ചേട്ടാ, ഇജ്ജ് തെരഞ്ഞാല്.
ആ, ഇനി പറഞ്ഞ ഇനി എന്റെ ഊയമാണ് ഗൈസ്, ലാസ്റ്റ് ആൻഡ് ഫൈനൽ ട്ടാ. ഇനി ഇക്കാക്കും കൂടി കൊടുത്താൽ നമ്മളെ ഗെയിം അവസാനിക്കും. അപ്പൊ ഇനി നമ്മളെ ഊയാണേ ഇക്ക. ഓക്കെ അല്ലേ?
ഞാൻ വെച്ച മാതിരി വെക്കണം എന്നാല്.
ആ, നിങ്ങൾ വെച്ചാ ഞാൻ വെച്ചരാ.
ഓക്കെ.
അപ്പൊ നമുക്ക് പോവാം ഗൈസ്. അപ്പൊ ഗൈസ്, ഞാനിതിന്റെ ചോട്ട് ആയിട്ടില്ല, ചോട്ടാണ് വെച്ചിരിക്കണത്. ഏ, ആയിട്ടില്ല. അപ്പൊ ഇതിന്റെ ചോട്ടാണ് വെച്ചിരിക്കണത്. അപ്പൊ ഗൈസ്, നമുക്ക് ഇക്കാനെ വിളിക്കാം. Okay, set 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 set. വാക്കാം. വെച്ചു വെച്ചു. ടൈമറോ?
ഞാൻ ഉള്ളിൽ കണ്ട് കയറുമ്പോൾ സ്റ്റാർട്ടാക്കണം.
ഓക്കെ, സ്റ്റാർട്ടാണേ. ആ, ചൂടുക്കാ പോണത്. ചൂട് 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 ചൂട്, കട്ട ചൂട് കട്ട ചൂട് കട്ട ചൂട് കട്ട ചൂട് കട്ട ചൂട്. തണുപ്പ് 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 തണുപ്പ്.
തണുപ്പാ? ഇപ്പൊ നല്ല തണുപ്പാ?
നല്ല തണുപ്പില്ല, ഒരു മീഡിയം. അവിടെ തണുപ്പ് കുറഞ്ഞു പോവാണ്. ഒരട്ടം വരാൻ പാടുള്ളൂ എന്നാ പറഞ്ഞത് ടെക്കാ.
എന്നാലും പറയ്.
ആ, നല്ല തണുപ്പിലാണ്. തണുപ്പില്ല, അങ്ങേ തലത്തിക്കണ്.
നല്ല തണുപ്പാ?
ആടാ, നിങ്ങൾ കണ്ടുക്കണോ? നിങ്ങൾ കണ്ടുക്കണോ?
പടച്ചോനാണ് എന്റെ കുട്ടിയാണ് സത്യം. ഞാൻ കണ്ടിട്ടില്ല.
പിന്നെങ്ങനെ ഞാൻ അതിന്റെ സൗണ്ട് കേട്ടിട്ടുണ്ടാവും.
ഇല്ല, ഒന്നും ഞാൻ കേട്ടിട്ടില്ല.
ഞാൻ
പടച്ചോനാണ് നേരെ ഭയങ്കര ടാസ്കിൽ വെച്ചാണ്.
ഗൈസ്, 45
ഗൈസ്, ഞാൻ അവിടെ ഇരിക്കുന്നു. പടച്ചോനാ നേരെ ഞാൻ വന്ന് നോക്കിയിട്ടോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ഇവള് തണുപ്പ് എന്ന് പറഞ്ഞപ്പോ ഏകദേശമൊക്കെ ഇതല്ലെങ്കിൽ ഇത് എന്നുള്ളൊരു മനസ്സിലുണ്ടായിരുന്നു എനിക്ക്. അപ്പൊ ഗൈസ്, ഞാനാണ് ജയിച്ചത്, ഞാനാണ് ജയിച്ചത്.
ഗൈസ്. അപ്പൊ ഗൈസ്, ഇത്ര ഉണ്ട് നമ്മളെ ഗെയിം.
ഗെയിം.
എന്ത് ഉള്ളു തന്നെ ആയപ്പോ എന്താണ് മാത്രമേ ഉള്ളൂ.
ആ, ഇത് ഒരു ഡൈനിങ് ഹാളിൽ മാത്രം ആയതുകൊണ്ടാണ്. ഇനി നമ്മൾ ഇൻഷാല്ല നമ്മൾ പുറത്തൊക്കെ പോയിട്ട് ഞാൻ പറയാം, അല്ലെ ഇജ്ജ് പറയാം, ഇജ്ജ് പറയാം,
പുറത്തുനിന്ന് ചെയ്യുമ്പോ ഒന്നും കൂടി നല്ല ത്രില്ല് വരും. ഞാൻ പറയാ, ആ, ഞാൻ പറയുമ്പോ നിങ്ങളല്ലേ തോക്ക് കെടി വെടിക്കണതേ.
ഇജ്ജ് പറയും.
ആ ഗൈസ്, അപ്പൊ നമ്മൾ ഈ ഡൈനിങ് ഹാള് മാത്രം ലക്ഷ്യം വെച്ചിട്ട് ഒരു രസം കിട്ടിയിട്ടില്ല. ഞങ്ങൾക്ക് പുറത്തുനിന്ന് ചെയ്യുമ്പോ.
നീ നിർത്ത്, ഇനി ഞാൻ പറയാം. ഇനി ഞങ്ങൾ പുറത്ത് പോകുമ്പോൾ ഇൻഷാല്ല ഇതിനെക്കാട്ടി ഉഷാറായിട്ട് നമ്മൾ ചെയ്യും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
ഷെയർ ചെയ്യാ, കമന്റ് ചെയ്യാ, ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിച്ചാ അടിച്ചു പൊട്ടി.
ആ സ്കിപ്പ് ചെയ്യാതെ കാണട്ടെ നിങ്ങൾ കാണുന്നെങ്കിൽ. ഇന്ന് മുതൽ ഇൻഷാല്ല ഞങ്ങൾ
ഇന്ന് മുതൽ എന്തായാലും ഞങ്ങൾ വീഡിയോ ഇടട്ടെ ഗൈസ്. നിങ്ങൾ എന്തെങ്കിലും
റെഗുലറായിട്ട് ഒരു 7 മണി 8 മണീൻ്റെ ശേഷമൊക്കെ ആയിട്ട് വൈകുന്നേരം കേട്ടോ.
ഇംഗ്ലീഷ് ഒന്നും കുത്തി കയറ്റണ്ട, മലയാളം മതി.
ഓക്കെ, വൈകുന്നേരം 7 മണിൻ്റെ 8 മണിൻ്റെയും ശേഷമൊക്കെ ആയിട്ട് ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യും. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക.
നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യട്ടോ മസ്റ്റായിട്ട്.
ഞങ്ങളെ സപ്പോർട്ടാണ് മസ്റ്റായിട്ട് വേണ്ടത്. എന്തെങ്കിലുമൊക്കെ ചലഞ്ചോ വ്ളോഗോ പിന്നെ
നിങ്ങൾക്ക് നിങ്ങൾ നമ്മളോട് റെക്കമെൻഡ് ചെയ്തോളിട്ടാ.
നിങ്ങൾ ഈ കമൻറ്റ് ചെയ്തോളി. ഇതിൻ്റെ പാർട്ട് 2 നമ്മളിപ്പോൾ ചെയ്ത് വീഡിയോൻ്റെ പാർട്ട് 2 ആണെന്നുണ്ടെങ്കിൽ
പിന്നെ എന്തൊക്കെയാ ചലഞ്ച് വേണമെന്നുണ്ടെങ്കിലും അതും കമന്റ് ഇട്ടോളി.
അതും കമൻറ്റ് ചെയ്തോളി. നമുക്ക് ഇൻഷാല്ല മാക്സിമം നാക്കിൽ ചെയ്യാം. അപ്പോൾ ഗൈസ്, അപ്പോൾ അത്രേ ഉള്ളൂ.
ഇഷ്ടപ്പെട്ടാ കൂടെ കൂടിക്കോളി.
കൂടെ കൂടിക്കോളി. ബൈ.